ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും ദേ ഇവിടെ സുഖമാണ് കേട്ടോ. എൻ്റെ ഒരു 2 ദിവസത്തെ വീഡിയോ ആയിട്ടാണ് വിഷു ആഘോഷം. തലേന്നും പിറ്റേ ദിവസത്തെ രാവിലത്തെയും കൂടെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പല്ലുവേദനൻ്റെ നല്ലൊരു ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഞാൻ എന്തായാലും വോയിസ് ഓവർ ചെയ്തിരിക്കും. അപ്പോൾ തലേന്ന് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രജുക്കുട്ടിയുടെ പിറന്നാളാണ്, 5ാമത്തെ പിറന്നാളാണിത്. അപ്പോൾ ഞാൻ വലുതായി, ഞാൻ ഒറ്റയ്ക്ക് കേക്ക് മുറിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ആശാൻ ഭയങ്കര ഹാപ്പിയാണ്. കേക്ക് മുറിക്കണതിൽ ഭയങ്കര ഇഷ്ടമാണ് ഈ ആൾക്ക് കേട്ടോ. എന്ത് പരിപാടി വന്നാലും ആൾക്ക് കേക്ക് മുറിക്കണം. അപ്പോൾ ഞാൻ വലുതായി, ഞാൻ വലുതായി, ഞാൻ തന്നെ കേക്ക് മുറിക്കുന്നത്. എന്നിട്ട് കണ്ട് കേക്ക് കട്ട് ചെയ്തിട്ട് ആർക്ക് കൊടുക്കണം എന്ന് എൻ്റെ കുട്ടിക്ക് അറിയില്ല. കുട്ടി ഒറ്റയ്ക്ക് തന്നെ കഴിക്കാന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഇല്ല ഉണ്ണിക്ക് കൊടുക്ക്, ഉണ്ണിക്ക് കൊടുക്ക് പറഞ്ഞിട്ട് ഉണ്ണി അവിടെ ഇരുന്ന് നോക്കുന്നുണ്ട്. പക്ഷെ ഉണ്ണിക്കൊന്നും കേക്ക് ഇഷ്ടപ്പെടണ്ടേ. അങ്ങനെ ഏട്ടന്മാർക്ക് എല്ലാവർക്കും കേക്ക് കൊടുക്കുകയാണ് കേട്ടോ. ആള് ഭയങ്കര സന്തോഷത്തിലാണ് കേക്ക് കട്ട് ചെയ്തതിൻ്റെ കേട്ടോ. പിന്നെ എപ്പോഴും നമുക്ക് വിഷുവിനെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ, എല്ലാവരും ഉണ്ടാവും. ഇതൊക്കെ ഇപ്പം നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. ഒന്നിച്ചിരിക്കുമ്പോൾ വിലയില്ല എന്ന് പറയില്ലേ, കൂട്ടുകുടുംബം തന്നെയാണ് ഭയങ്കര എല്ലാവരും കൂടെ ഉള്ളത്. കാരണം ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് വന്നിട്ട് ഇവിടെ വന്നിട്ട് എല്ലാവരും ഉണ്ടാവുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ തലേന്ന് ഇങ്ങനെ. പക്ഷെ ഇപ്പോഴാണ് ആളുടെ പിറന്നാൾ വന്നത്. അതിന് മുന്നും ഞങ്ങൾ പടക്കമൊക്കെ വാങ്ങിയിട്ട് വന്ന്, ഇവർ നാലാളും പടക്കമൊക്കെ വാങ്ങിയിട്ട് വരും, നിറച്ചും ഉണ്ടാവും. അത് ഞാനും ചേച്ചിയും ഒക്കെ തന്നെയല്ലേ അധികം ആദ്യമൊക്കെ പൊട്ടിക്കണ. ചേച്ചിയാണെങ്കിൽ പടക്കം പൊട്ടിക്കൂല, ഞാൻ പൊട്ടിക്കും കേട്ടോ. പിന്നെ മഞ്ജുവും ഗ്രീഷ്മയായ പിന്നെ ഞങ്ങൾ ഒന്നിച്ച് കണി കണ്ടിട്ടില്ല. പക്ഷെ ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ദേ ഇങ്ങനെ ഒന്നിച്ച് കൂടുന്നുണ്ട് വൈകുന്നേരം. ചെറുത് ഇങ്ങനെ നോക്കിയിരിക്കണം. പിന്നെ പക്ഷെ അതെല്ലാവർക്കും കട്ട് ചെയ്ത് എല്ലാവർക്കും പ്ലേറ്റിലാക്കി ഞങ്ങളെല്ലാവരും കഴിച്ചു. എന്നിട്ടാണ് ഏട്ടൻ വന്നിട്ടില്ല, പതിവും വന്നിട്ടില്ല, ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ പശ പടക്കം പൊട്ടിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുട്ടികളിനൊക്കെ വിളിച്ച് എല്ലാവരും കൂടെ പടക്കം പൊട്ടിക്കണം. ഇന്നൊന്നും ഞാനൊന്നും ചെയ്തില്ല കേട്ടോ. ഇവന്മാർ പൊട്ടിക്കാനാവണതിന് കുഞ്ഞ് മുന്നൊക്കെ ആയിട്ടാണ് നമ്മളൊക്കെ കൈവച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പം നമുക്ക് തൊടാൻ ഇവർ തരുമോ? പടക്കത്തിൻ്റെ സൗണ്ട് കേട്ടിട്ടേ ചെറുതിനെ ഇങ്ങനെ പേടിയാണ്. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾക്കാർക്കും വിഷു ഉണ്ടായിരുന്നില്ല, കുടുംബത്തെ മരണമൊക്കെ ആയിട്ട്. അതുകൊണ്ട് നമുക്ക് പടക്കമൊന്നും പൊട്ടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇക്കൊല്ലം വിഷു ഉണ്ട്, അതുകൊണ്ട് തന്നെ നല്ലോണം പൊട്ടിക്കുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലത്തെയും കൂടെ ചേർത്തി പടക്കമാണ് ഇപ്പോൾ വാങ്ങിയിരിക്കുന്നത്, നിറച്ചും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെറുതേ ആ പൊട്ടിക്കണ സൗണ്ട് കേട്ടിട്ട് പേടിച്ച് നിൽക്കുകയാണ്. ചോട്ടുവിനെ ഈ പരിസരത്ത് കാണാനില്ലല്ലോ, ചോട്ട് ഉള്ളിലാണ്. ചോട്ട് അതിനേക്കാളും പേടിച്ച് ഓടിയിരിക്കുകയാണ്.
അതുപോലെ തന്നെ കണി കാണുന്നതും എല്ലാവരുമായിട്ട് ഒന്നിച്ച് ഇങ്ങനെ കണിയൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ പുതിയ വീട്ടിൽ വന്നിട്ട് ഫസ്റ്റൊക്കെ ഇങ്ങനെ കണി വയ്ക്കും. കണി കാണാൻ എണീക്കുമ്പോഴേ ആരുമില്ലാതെ ഭയങ്കര സങ്കടമായിരുന്നു. കണി കണ്ട ഉടനെ ആ പുതിയ വീട്ടിലായതുകൊണ്ട് നമ്മൾ പുതിയ വീട്ടിൽ തന്നെ കണി ഒരുക്കാന്നുള്ളൊരു ആ ഒരു തീരുമാനത്തിലാണ് കണി ഒരുക്കിയത്. അല്ലെങ്കിൽ തറവാട്ടിൽ തന്നെ ചെയ്യും. പക്ഷെ നമ്മൾ ഉറങ്ങി എണീറ്റതും കാണേണ്ട അത് നമ്മുടെ വീട്ടിൽ തന്നെയാണല്ലോ. അങ്ങനെ കണി കൊണ്ട ഉടനെ ഞങ്ങൾ അങ്ങോട്ട് ഓടിയായിരുന്നു. അതായത് ഫസ്റ്റത്തെ പുതിയ വീട്ടിൽ വിഷു. ഇപ്രാവശ്യം അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ ഈ കുറച്ച് പൊട്ടിക്കലെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരം നമ്മൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ പോണത്. ഏട്ടൻ വന്നിട്ടില്ല, ഏട്ടൻ വരുന്നേ ഉള്ളൂ. വന്നിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകുന്നുണ്ട്. നമ്മുടെ തറവാട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിൽ പോയിട്ട് പിന്നെ കുട്ടികൾ ഉറങ്ങിയതിന് ശേഷമാണല്ലോ നമ്മൾ കണി ഒരുക്കാൻ വെക്കണത്. അപ്പോൾ ഏട്ടൻ എല്ലാ സാധനവും ഉച്ചയ്ക്ക് തന്നെ വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനൊക്കെ വന്നിട്ട് കുറച്ചും കൂടെ പടക്കമൊക്കെ പൊട്ടിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് വരണം. അപ്പം വാവി വന്നിട്ട് അമ്മയമ്മ യൂട്യൂബിലേക്കാണോ? അപ്പം ആണെന്ന് പറഞ്ഞപ്പം ഇന്ന് എന്നെയും കൂടെ എന്ന് പറഞ്ഞിട്ട് ആൾ വെളിച്ചമില്ല. നമ്മുടെ മെർക്കുറിയുടെ ലൈറ്റ് ഇപ്പം കത്തണില്ല, അതിൻ്റെ ടൈം കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ വേറെ ചെറിയ ലൈറ്റേ ഉള്ളൂ. അപ്പോൾ അവനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ. അങ്ങനെ അടുത്ത ദിവസം രാവിലെയായി. ഏട്ടൻ എന്നെ കണി കാണാൻ കൊണ്ടുവന്നിട്ടാണ് അതെ കുട്ടികളെ രണ്ടാളിനെയും ഏട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ചിട്ട് കുട്ടികളെ രണ്ടാളിനെയും കണി ഒരുക്കാൻ കൂട്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണി കണ്ടു കഴിഞ്ഞ ഉടനെ നാല് പടക്കവും പൊട്ടിച്ചിട്ട് അങ്ങനെ ഓടി അങ്ങോട്ട്. പിന്നെ ഞാനും എന്നെ ആദ്യം ഏട്ടൻ കൂട്ടിയിട്ട് വന്ന് കണി കാണിച്ചല്ലോ. പിന്നെ അതിനുശേഷം ഞാൻ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ നമ്മൾ പഴയ വീട്ടിലേക്ക് തന്നെ പോണത്. അവിടെ എല്ലാവരും ഉണ്ട്. വിനോട്ടനേരും കണി കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ തറവാട്ട് വീട്ടിൽ തന്നെ എല്ലാവരും കൂടെ വന്നു കേട്ടോ. കുഞ്ഞെ ഇപ്പുറത്ത് വെച്ച് പടക്കം പൊട്ടിക്കടാന്ന് പറയുമ്പോഴേ ഇപ്പുറത്ത് വെച്ച് പടക്കം പൊട്ടിച്ചാൽ ഞാൻ ഏതി കൂടെ ഓടുമമ്മ എന്ന് പറഞ്ഞിട്ട് റോട്ടിൽ കൊണ്ടുപോയി വെച്ചിരിക്കുകയാണ്. പിന്നെ വരിക്കുട്ടിയും കുളിയൊക്കെ കഴിഞ്ഞ് ആള് സുന്ദരനായി. ഇതേ ആളങ്ങനെ പടക്കമൊന്നും പൊട്ടിച്ചിട്ടില്ല കേട്ടാ. ഇവിടെയും ഏട്ടൻ ആവശ്യത്തിന് നിറച്ചും വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതിലൊന്നും യാതൊരു വിട്ടുവീഴ്ചയില്ല. നിറയെ നിറയെ വാങ്ങിയിട്ട് വരും പടക്കം. എപ്പോഴും തറവാട്ടിലിരിക്കുമ്പോഴും ഏട്ടൻ നിറച്ചും വാങ്ങിയിട്ട് വരും. പിന്നെ അതേ ഞങ്ങളൊന്നും കൂടെ തൊഴുത് കഴിഞ്ഞിട്ട് ഞാനും കൂടെ കുളി കഴിഞ്ഞ് വന്ന് ഒന്ന് തൊഴുതതിന് ശേഷം ഞങ്ങൾ ഏട്ടൻ്റെ വാല് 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 പറഞ്ഞ് ഞാൻ പോകുന്നുണ്ട്. ഞങ്ങൾ തറവാട്ടിലേക്ക് പോവുകയാണ്.
അവിടെ നല്ല രസമാട്ടാ. കാരണം ഞാൻ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞല്ലോ. എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയും മാത്രം, അമ്മയൊന്നും കൈനീട്ടം തരില്ല, അച്ഛൻ മാത്രം കൈനീട്ടം തരുള്ളൂ. ആ ഒരു രീതിയിൽ നിന്ന് ആ വീട്ടിൽ നിന്ന് ഞാൻ ഇവിടെ വന്ന പിന്നെയാണ് ഇങ്ങനെ ഒരു സംഭവം കാണുന്നത്. ഇവിടെ അമ്മ കൈനീട്ടം തരും, അച്ഛനും കൈനീട്ടം തരും. എൻ്റെ വീട്ടിലൊന്നും അമ്മ കൈനീട്ടം തരില്ല കേട്ടോ, തന്നിട്ടില്ല ഇതുവരെ. ഇവിടെ അമ്മ, അച്ഛൻ, വിനോട്ടൻ, പ്രസാദ്, പ്രദീപ്, ഏട്ടൻ പറഞ്ഞ പോലെ എല്ലാവരും കൈനീട്ടം തരും. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഇതാണ്. അപ്പോൾ ചെറുതിനെ ഒരു ഇങ്ങനെ കണ്ണു പൊത്തി കൊണ്ടുവന്ന് ഇവിടെ നിർത്തിയിട്ട് ഉറക്കത്തിൽ നിന്ന് എടുത്തിട്ട് വന്നിട്ടേ അതിന് ദേഷ്യം വന്നിട്ട് നിൽക്കുകയാണ്. പിന്നെ ഇതാ ഇവിടെ പിന്നെയും തുടങ്ങി. ഇവർ ഞങ്ങൾ വരുമ്പോഴേക്കും എല്ലാവരും കണി കണ്ടിട്ടുണ്ട്. കണ്ടോ, പല്ലുവേദനയായിട്ട് നല്ല വീങ്ങിയിരിക്കുകയാണ്. ഭയങ്കര വേദനയുണ്ട് കേട്ടോ. എന്തിങ്ങനെ ഒരു പല്ലുവേദന എന്നറിയില്ല, എപ്പോഴും അത് ഇടയ്ക്ക് പല്ലുവേദന വന്നാൽ ഒരാഴ്ച അവിടെ ഉണ്ടാവും, നല്ല വേദന. അങ്ങനെ ഞങ്ങൾ സിറ്റ് ഔട്ടിലിരിക്കുകയാണ്. ഇവർ പിള്ളേർ പടക്കം പൊട്ടിക്കണ്ടല്ലോ, ഏട്ടനെ വർക്കുണ്ട്. പിന്നെ അതേ തുടങ്ങി. അങ്ങനെ എല്ലാവർക്കും കൈനീട്ടം. അച്ഛൻ ആദ്യം എല്ലാവർക്കും തന്നു, അത് കഴിഞ്ഞ് വിനോട്ട് എല്ലാവർക്കും തന്നു. ഇങ്ങനെ ഓർഡർ ഓർഡറായിട്ട് വരും. ചില ഞാൻ എല്ലാം കൂടെ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്യുന്നുണ്ട്. എല്ലാം കൂടെ നിങ്ങളായിട്ട് വട്ടത്തിരിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണല്ലോ. പിന്നെ വീഡിയോ ഏട്ടൻ്റെ കയ്യിൽ മാറ്റി കൊടുത്തിട്ട് വേണം എനിക്ക് പോയി വാങ്ങാനല്ലോ. എല്ലാവരുടെ കയ്യിൽ നിന്നുണ്ട് അങ്ങനെ മാറ്റി മാറ്റി വാങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ കുട്ടികളാണെങ്കിലും അതുപോലെ ഏട്ടൻ്റെ വലുത് രണ്ടാമത്തെ, എൻ്റെ വലുത് രണ്ടാമത്തെ, മഞ്ജുവിൻ്റെ, പിന്നെ ചെറുതിനെ വിനോട്ടം കൈ നീട്ടം കൊടുത്തു കേട്ടോ. കൊടുത്തിട്ട് വിനോട്ടം പോക്കറ്റ് കാണിച്ചു കൊടുക്കണം. പപ്പിയുടെ പോക്കറ്റിലിട്. അപ്പോൾ വേഗം പപ്പയ്ക്ക് കൊടുത്തു കാശ്. ആൾക്ക് അറിയാനായിട്ടില്ലല്ലോ കാശ്. ഇപ്പന്മാരൊക്കെ അവരവരുടെ പോക്കറ്റിൽ കാശിട്ട് വെക്കാണല്ലോ. പക്ഷേ ഇവിടെ ചെറുത് വലുതൊന്നുമില്ല കേട്ടോ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും കേട്ടോ. പ്രസാദും പ്രദീപും ഏട്ടനും വിനോട്ടനും അങ്ങനെ എല്ലാവർക്കും കൊടുക്കാം. പിന്നെ ചേച്ചി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കാശ് പറന്നു പോയി പതിയെ തന്നതേ. അത് ഈ കയ്യിൽ വേറെ ഉണ്ട് കേട്ടോ, ഫാൻ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് കാശ് വീഴുമ്പോഴേക്കും ഒരു കുട്ടി വേഗം കൊടുക്കുകയാണ്, അവൻ കൊടുക്കും എൻ്റെ കാശ്. അപ്പം അങ്ങനെ പിന്നെ അതിനെ ചെറുതിനെ അറിയാനായിട്ടില്ലല്ലോ കാശ് എങ്ങനെ ആരാ വെക്കുക എന്നുള്ളത്. അപ്പം വലിയച്ഛ കൊടുക്കണത് അവൻ എനിക്ക് തന്നെ തിരിച്ചു തരികയാണ്. അവൻ്റെ അച്ഛൻ കൊണ്ട് കൊടുത്തത് മാത്രം അവൻ അവൻ്റെ റൂമിൽ കൊണ്ട് വെക്കാൻ പോയിരിക്കുക. അതായത് അവൻ്റെ അച്ഛൻ കൊടുക്കുന്നത് അവരുടെ റൂമിലത്തെയാണ്, അവരുടെയാണെന്ന് അറിയണ്ടല്ലോ. അപ്പോൾ വലിയച്ഛൻ കൊടുക്കണത് അത് വലിയച്ഛൻ്റെ കാശ് എനിക്കാണല്ലോ തരിക, ഞങ്ങളാണല്ലോ. അപ്പോൾ ഞാനിവിടെ ഇരിക്കുമ്പോൾ എൻ്റെ കയ്യിൽ കൊണ്ട് തരികയാണ്. ആൾക്ക് എല്ലാം അറിയാം, എല്ലാം അറിയാം, എന്തൊക്കെ ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എല്ലാം അറിയാം. പക്ഷെ പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അത് ചെയ് ഇത് ചെയ്യുന്നൊക്കെ പറഞ്ഞാൽ എല്ലാം ചെയ്യും കേട്ടോ. കാശെടുത്തോ കാശെടുത്തോ പറഞ്ഞപ്പോൾ വേഗം വന്ന് എടുത്തതാണ്. അപ്പോൾ അവിടെ വരിക്കുട്ടി ഇരിക്കുന്നുണ്ട്, വരിക്കുട്ടിക്ക് കൊണ്ട് കൊടുക്കണം. കാരണം വലിയച്ഛ വരിക്കുട്ടി എൻ്റെ ആണെന്നുള്ളതൊക്കെ കുഞ്ഞിൻ്റെയൊക്കെ ആണെന്നുള്ളത് അറിയാലോ. അപ്പോൾ ഇതാ എൻ്റെ കുട്ടി എന്നെ എടുത്ത് വെച്ചോട്ടാ പറഞ്ഞിട്ട് തിരിച്ച് അവൻ എന്നെ കൊടുക്കുകയാണ് കേട്ടാ. ആൾക്കും ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് വാങ്ങി. ഗ്രീഷ്മ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ വാങ്ങിക്കുകയല്ലേ, ആളും ഭയങ്കര സന്തോഷം. ഇങ്ങനെ എല്ലാവരും ചിലത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഓർഡർ ഇടയിലിടയിൽ ഇങ്ങനെ എല്ലാം വേണ്ടാലോ എന്ന് വിചാരിച്ച് ഇടയിലിടയിൽ കട്ട് ചെയ്യണതിൻ്റെയാണ് ഓർഡറൊക്കെ മാറുന്നത് കേട്ടോ. പക്ഷെ കറക്റ്റ് ഓർഡറായിട്ട് തന്നെയാണ് വരണത്. അങ്ങനെ ഇതേ പ്രജുക്കുട്ടിക്ക് പേഴ്സ് തന്നെ എടുത്ത് വെച്ചിരിക്കണം. അവൻ അവൻ്റെ പേഴ്സിൽ അത്ര കൊണ്ടുപോയി വെക്കുക. അപ്പോൾ ഇതാണ്ട് എല്ലാവരും നോക്കിയിരിക്കണം അച്ഛാ കൊടുക്കണതൊക്കെ. പിന്നെ ഏട്ടന്മാരും രാവിലെ ഉറങ്ങി എണീറ്റ പാടല്ലേ കണി കാണലും കൈനീട്ടം വാങ്ങലൊക്കെ. കണി കണ്ടു കഴിഞ്ഞിട്ട് പിള്ളേരാരും കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. കണി കണ്ടു കഴിഞ്ഞുകൊണ്ടിരിക്കുക, എല്ലാവരെയും കൈനീട്ടമൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ടാണ് കുളിക്കലും പരിപാടിയൊക്കെ. അങ്ങനെ ഏട്ടനെ വർക്കുണ്ട് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ കൈനീട്ടം എല്ലാം വാങ്ങിയിട്ട് വീട്ടിലേക്ക് ഞാൻ തിരിച്ചു വന്നു കേട്ടോ. എൻ്റെ മോന്ത ഇങ്ങനെ ഇരിക്കണതൊന്നും വിചാരിക്കരുത്, പല്ലുവേദനൻ്റെയാണ് ഇങ്ങനെ ഇരിക്കണത്. ഭയങ്കര വേദനയുണ്ടേ. മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഗുളിക വാങ്ങി കഴിച്ചു, പക്ഷെ എന്നാലും ആ ഗുളികയുടെ ഡോസ് കഴിയണവരെ വേദന ഉണ്ടാവില്ല. അത് കഴിഞ്ഞാൽ പിന്നെയും വേദന തുടങ്ങും. ഞാനിപ്പോൾ ഗുളിക കഴിച്ചിട്ടുണ്ട്, അതിൻ്റെയാണ് ഇപ്പം ഇങ്ങനെ ഇത്തിരി സംസാരിക്കാൻ പറ്റുന്നത്. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ല വേദനയായിരിക്കും. അങ്ങനെ ദേ ഏട്ടൻ പോവാണ്. നല്ല മഞ്ഞിൻ്റെ ആണോ ഇല്ല ഈ പടക്കമൊക്കെ പൊട്ടിച്ചതിൻ്റെ എല്ലാവരും അവിടെയും പുകയാണോ എന്നറിയില്ല. ഈ പൂവ് അതേപോലെ നമ്മുടെ കണിക്കൊന്നയുടെ ഒരു വർഗത്തിൽപ്പെട്ട പൂവാണെന്ന് പറയും. ഈ സമയമാകുമ്പോൾ ആ പൂ നിറച്ചും പൂക്കും. നമ്മുടെ കണിക്കൊന്ന മഞ്ഞ കളറിലാണ് ഫുള്ളും. അതേപോലെ കൊലകൊലയായി പൂക്കുകയാണെങ്കിലും ഈ പൂ ഇതേപോലെ വയലറ്റ് കളറിൽ ഇതേപോലെ ആ കണിക്കൊന്ന പോലെ കൊലകൊലയായി പൂക്കും. അപ്പോൾ ഏട്ടൻ ഇന്നലെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരികയുണ്ടായിരുന്നല്ലോ. അപ്പോൾ ബൈക്കിലല്ല ഒമിനിയിലാണ് വന്നത്. ഇവിടെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വണ്ടിയൊക്കെ കൊണ്ടുവരുന്നത് കേട്ടോ. സ്വാഗതിയിൽ നിന്ന് വണ്ടി കൊണ്ടുവന്നതാണ്. എൻ്റെ കയ്യിൽ തല്ലുണ്ടാക്കിയിട്ട് ഇരിക്കുകയാണ് ഇവിടെ സാധനം. അതായത് കുഞ്ഞാറ്റ എൻ്റെ വലുത് ആദ്യമായിട്ട് സംസാരിക്കാൻ തുടങ്ങിയ അന്ന് മുതൽ അവൻ ആകെ അച്ഛനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് അച്ഛൻ ഫോൺ ചെയ്യുമല്ലോ, വൈകുന്നേരം എന്താ വേണ്ടത് ചോദിച്ചിട്ട് ഇങ്ങനെ ഫോൺ ചെയ്യുമ്പോൾ അച്ഛാ ഒമിനി കൊണ്ടുവരുമോ എന്ന് ചോദിക്കും. അന്ന് സംസാരിക്കാൻ തുടങ്ങി അന്ന്. ഇന്നും വൈകുന്നേരം അച്ഛ വരുമ്പോൾ എന്തെങ്കിലും വേണമെന്ന് വിളിച്ചു ചോദിച്ചാൽ അച്ഛ ഒമിനി കൊണ്ടുവരുമോ? ഇന്നും ഈ 10-12 വയസ്സായിട്ട് ഇന്നും അവൻ അതാണ് പറയുക. ഭയങ്കര സന്തോഷമാണ് ഈ ഒമിനി വണ്ടി കൊണ്ടുവന്നാട്ടാ. അങ്ങനെ രാവിലെ ഞങ്ങൾ ദോശയും സാമ്പാറും കൂട്ടി കഴിക്കട്ടെ. ഇനി ലഞ്ച് അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂടെ കൂടണേ. Thank you.